ഈ അഖല്ലിയാത്തുൽ മുസ്ലിമ അത് വേറെ വകുപ്പ് തന്നെയാണ്. മുസ്ലിം ന്യൂനപക്ഷമുള്ള രാജ്യങ്ങൾ, അവിടേക്കുള്ള ഫത്വകൾ. ഇപ്പൊ ശൈഖ് ബിൻ ഉസൈമീനൊക്കെ ഫത്വ സമാഹരണം തന്നെയുണ്ട്, ഫത്താവ അഖല്ലിയാത്തുൽ മുസ്ലിമാനട്ടെ. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കുള്ള ഫത്വകൾ അമേരിക്കയിലെ മുസ്ലിമീങ്ങൾ ചോദിച്ചത്, ജപ്പാനിലെ മുസ്ലിമീങ്ങൾ ചോദിച്ചത്, അതേപോലെ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ചോദിച്ചത്, ഇങ്ങനെയുള്ള വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ അദ്ദേഹത്തോട് പല ദർസിലും ഫോണിലൂടെയും അല്ലാതെയും ഒക്കെ ചോദിച്ച ചോദ്യങ്ങൾ, അദ്ദേഹം നൽകിയ മറുപടികൾ, അതല്ല അത് മാത്രം എടുത്ത് ക്രോഡീകരിച്ച് വലിയ വാള്യമായി ഇന്ന് നമുക്ക് ലഭ്യമാണ് ഷെയ്ഖ് ബിൻ ഉസൈമീനൊക്കെ അഖല്ലിയാത്തുൽ മുസ്ലിമയിലെ ഫത്വകൾ. അപ്പൊ അവിടെ ഒരുപാട് ഇത്ര കുറേ ചോദ്യങ്ങൾ കാണാം. അമേരിക്കയിൽ നിന്നൊക്കെ ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അവിടുത്തെ ഇലക്ഷനിൽ പങ്കെടുക്കൽ ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇലക്ഷനിൽ പങ്കെടുക്കുക, അതേപോലെ പങ്കെടുക്കണം എന്നാണ്. അവിടെ പങ്കെടുക്കണം. അവിടെ മുസ്ലിമീങ്ങൾ പങ്കെടുത്താൽ മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഖൈറ് അതുകൊണ്ട് നേടാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ പങ്കെടുക്കണം. ഇനി ഒരു ഖൈറും നേടാൻ കഴിയില്ല, നിങ്ങൾ പങ്കെടുത്താൽ നിങ്ങൾ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സെറ് തടുക്കാൻ പറ്റുമെങ്കിൽ, ഇനി അതുമല്ലെങ്കിൽ ഒരു സെറ് വരുമ്പോൾ ഇത് പറ്റൂലെന്ന് വിളിച്ചു പറയാനെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഭാഗമായി മാറണം എന്ന എന്നാണ്. അപ്പോൾ അതും അവിടെ പോയി താമസിച്ച മുസ്ലിമീങ്ങൾ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് അവിടെ വന്ന് താമസിച്ച മുസ്ലിമീങ്ങളോട് പോലും അദ്ദേഹം പറഞ്ഞത് ആ നിലക്കുള്ള ഉപദേശങ്ങളാണ്. അല്ലാതെ എല്ലാ നാട്ടിലും ഒരേ രൂപത്തിൽ എല്ലാ ഫത്വകൾ നൽകുക. അപ്പൊ ഫത്വ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫത്വ മാത്രം എടുത്തിട്ട് ഇതാ മറ്റേ ശൈഖിനെ ഫത്വ ഉണ്ട്, അത് പാടില്ല അത് പാടില്ല എന്ന് പറയുമ്പോൾ ആ ഫത്വ എവിടെ കൊടുത്തതെന്നും കൂടി പ്രധാനമാണ്. ഫത്വയുടെ സന്ദർഭവും സാഹചര്യവും പ്രധാനമാണ്. ഒരേ വിഷയത്തിൽ ഇപ്പം രണ്ടാക്ക് രണ്ട് ഫത്വ കൊടുക്കും. ഹുക്മ പറയുമ്പോൾ നല്ല ഫത്വ പറയുന്നത് ഹുക്മ ആർക്കും പറയാം, ഹുക്മ ആർക്കും പറയാം, ഫത്വ അതല്ല. ഫത്വ ചോദിക്കുന്ന ആളുടെ സന്ദർഭവും സാഹചര്യവും അയാളുടെ ചുറ്റുപാടും എല്ലാം പരിഗണിച്ചുകൊണ്ട് അയാളുടെ വിഷയത്തിൽ മതത്തിന്റെ നിലപാടെന്ത്, അതാണ് ഫത്വ. ഹുക്കുമാകുമ്പോൾ ദീനിന്റെ ഒരു സംഗതിന് ഹുക്കുമുണ്ടാവും. കട്ടവനെ കൈ മുറിക്കണം, ഹുക്കുമാണ്. ഒരു കള്ളനെ പിടിച്ചു കൊടുത്തു, ഇവന്റെ കൈ ഇപ്പൊ വെട്ടണം, ആയിട്ടില്ല. ഏ കട്ടവനെ കൈ മുറിക്കണം ആയത്തിൽ ചോദിച്ചാൽ ആയത്തുണ്ട്, കട്ടവനെ കൈ മുറിക്കണം. പക്ഷെ ഇവനെ മുറിക്കാൻ പറ്റുമോ? ഓ എത്രയാ കട്ടത്, എവിടുന്നാ കട്ടത്, എപ്പോഴാ കട്ടത്, അതൊക്കെ പ്രധാനമാണ്. അതൊക്കെ പ്രധാനമാണ്. ഒരു സംഗതി സൂക്ഷിക്കേണ്ട സ്ഥലത്ത് സൂക്ഷിച്ച് സൂക്ഷിക്കാത്തോണ്ട് കട്ടുപോയാൽ അതിന് ഗൗരവം കുറയും. ഇപ്പൊ സ്വർണ്ണ ചെയിന് പുറത്ത് കൊലായി മട്ടാണ് പോയി, നേരം വെളുത്തപ്പോ കാണാനില്ല, അത് കള്ളം കൊണ്ടുവരാൻ വലിയ കാര്യമൊന്നുമില്ല, അത് ഓനും കൂടെ അതിന് ഉത്തരവാദിയാണ്. ഹിർസു മിസ്ൽ, ഓരോ സംഗതി സൂക്ഷിക്കേണ്ട ചില രീതികളുണ്ട്. അവിടെ സൂക്ഷിച്ചിട്ട് അവിടെ നിർത്തുമ്പോഴാണ് അത് മോഷണമായിട്ട് കണക്കാക്കുക. പട്ടിണിയുടെ കാലത്ത് കട്ടപ്പോൾ ഉമർ ഖത്താബ് ശിക്ഷ നടപ്പാക്കിയതാണ്. പട്ടിണി വന്ന് ക്ഷാമം വന്നപ്പോൾ ആൾക്ക് തിന്നാനില്ല, ഖജനാവ് കാലിയായി, റേഷൻ കടയിൽ കൊടുക്കാൻ സാധനമില്ല. പല നാട്ടിൽ നിന്നും ഉമർ ഖത്താബ് ഇറക്കുമതി ചെയ്തു, അതും മതിയാകാതെ പോയി. ആളുകൾ വിശന്ന് പൊരിഞ്ഞ് പ്രയാസപ്പെട്ടു. ആളുകൾ ആരെങ്കിലും ഈത്തപ്പഴത്തോട്ടത്തിൽ കയറിയിട്ട് ഈത്തപ്പഴമൊക്കെ അവിടുന്ന് കട്ടെടുത്ത് തിന്നാൻ തുടങ്ങി. ഉമർ ഖത്താബ് അവിടെ ശിക്ഷ നടപ്പാക്കിയില്ല. കാരണം ഒരു കക്കാൻ വേണ്ടി കക്കല്ല, വിശപ്പ് സഹിക്ക വയ്യാതെ മോഷ്ടിക്കുകയാണ്. അവിടെ മോഷ്ടിക്കാൻ പറ്റുന്നതാണോ? പറ്റൂല. പക്ഷെ അവിടെ ഒരു ചെറിയൊരു ഇളവിന് ഒരു ചാൻസ് അവിടെ ഉണ്ട് എന്നർത്ഥം. അതേപോലെ ഒരു കാൽ ദീനാർ അത് താഴെ കട്ടാൽ അവിടെ നടപടിയില്ല. ഹദീസിൽ പറഞ്ഞ കാര്യമാണ്. ചെറിയൊരു കളവ്, ഒരു അമ്പത് പൈസ കട്ടു, നൂറ് രൂപ കട്ടു, അതിനെ പോലെ കൈയ്യട്ടുന്നുണ്ടെങ്കിൽ അത് വിട്ടൂല.
അപ്പൊ അങ്ങനെയുള്ള സംഗതികൾ എന്താ ഹുക്ം എന്താണ്? കട്ടവന്റെ കൈ മുറിക്കണം. എന്നാ കട്ട എല്ലാവരും കൈ അപ്പൊ തന്നെ മുറിച്ചു പോവോ? ഇല്ല. അത് മറ്റു ചില വകുപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓരോന്നിനുമുണ്ട് ഫത്വകൾ, നാടിനും സാഹചര്യത്തിനും ജീവിക്കുന്ന ചുറ്റുപാടിനും എല്ലാം അനുസരിച്ച്. ഷെയ്ഖ് ഇബ്നു ബാസിനോട് ചോദ്യം കാണാൻ പറ്റും അമേരിക്കയിൽ പള്ളി ഉണ്ടാക്കുന്നതിനെ പറ്റി. അവിടെ സ്ഥലം വാങ്ങി പള്ളി ഉണ്ടാക്കുക എന്നുള്ളത് അവിടെ സാധ്യമല്ല, വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണം, അതൊരിക്കലും അവിടുത്തെ മുസ്ലിമുകളെ കൊണ്ട് കഴിയില്ല. എന്നാൽ അവിടെ ബിൽഡിങ്ങിൽ ഒരു ഫ്ലോർ മാത്രമൊക്കെ വാങ്ങിയിട്ട് എന്തുമാക്കാൻ പറ്റും, അവിടെ നിയമ പ്രശ്നമൊന്നുമില്ല. ഒരു ഫ്ലോർ വിലക്ക് വാങ്ങിയാൽ അയാൾക്കത് എന്തും ആക്കാം, പള്ളിയാണെങ്കിൽ പള്ളിയാക്കാം, അമ്പലാണെങ്കിൽ അമ്പലാക്കാം, അല്ല അയാൾക്ക് എന്തും ചെയ്യാം, അതിനോട് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ചോദിക്കുക, ഞങ്ങൾ അങ്ങനെ ഒരു ഫ്ലോർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, പക്ഷേ മുകളിലത്തെ നില ചിലപ്പോൾ അമ്പലമായിരിക്കും, അതിന് മേലത്തെ ഫ്ലോർ ചിലപ്പോൾ ചർച്ചായിരിക്കും, അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടാകും, ഞങ്ങൾക്ക് ഈ ഒരു ഭാഗം വാങ്ങാൻ കഴിയുള്ളൂ, എന്ത് വേണം? ഇത് നമ്മൾ വാങ്ങിക്കോളി, അത് പള്ളിയിട്ട് ഉപയോഗിച്ചോളി, അതിന് ഹുക്കുമ് മേലക്ക് ബാധകാവൂല. എന്നാൽ അത് അവിടെ കൊടുത്ത ഫത്വ. കാരണം ആ നാട്ടിൽ അത് പറ്റൂലായിട്ടുണ്ടെങ്കിൽ അതും ഉണ്ടാവില്ല, അവിടെ അത് പറ്റില്ല എന്ന് വിചാരിക്കും, അതൊന്നും പറ്റൂല, നിങ്ങൾ ഭൂമി വാങ്ങി ആകാശം വരെ പള്ളിയാണ് രൂപത്തിൽ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതും ഇല്ലാതായി പോവുകയുള്ളൂ. അപ്പൊ അവിടെ അദ്ദേഹം അതിന് അനുവാദം കൊടുത്തു. അസ്ൽ നിയ്യത്തിൽ തന്നെ അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ലാതെ പറഞ്ഞു. അസ്ൽ നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾ അസ്ൽ ഉദ്ദേശം അതാണല്ലോ, താഴത്തും പള്ളിയില്ല മേലും പള്ളിയില്ല, ഇത് മാത്രം പള്ളിയൊക്കെ ഉദ്ദേശിക്കുന്നത് എങ്കിലും പ്രശ്നമില്ല. എന്നുവെച്ചാൽ പള്ളിക്ക് സ്ഥലം വാങ്ങി പള്ളിക്ക് ബിൽഡിങ്ങും കെട്ടി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തോന്നുകയാണ് നമുക്ക് പള്ളിത്തറ മതി, ബാക്കി വാടക എന്തെങ്കിലും ആക്കുക, ബാക്കി വാടകയ്ക്ക് കൊടുക്കുക, അത് പറ്റൂല. അത് അസുലിൽ തന്നെ പള്ളിയായിട്ട് നിയ്യത്ത് ചെയ്ത് അവിടെ പോകുന്നതാണ്, മറ്റേതല്ല. മറ്റേ അസുൽ നിയ്യത്ത് തന്നെ ആദ്യമേ മൊത്തം പള്ളി എന്നുള്ളതല്ല. അപ്പൊ ഇതൊക്കെ വെച്ചാൽ ഫത്വകളിൽ അങ്ങനെയൊക്കെ വരും. അപ്പൊ അതൊന്നും പരിഗണിക്കാതെ ഒരു ഭാഗം മാത്രം നോക്കിയിട്ട് ഫത്വ കൊടുക്കുക എന്നുള്ളത് പാടില്ല. അതുകൊണ്ടാണ് ഫത്വ നൽകുന്ന ആൾക്ക് ഒരുപാട് നിബന്ധനയുണ്ട്. ഹുക്മ പറയാൻ അതൊന്നും വേണമെന്നില്ല, ഹുക്മ പറയുന്ന ആൾക്ക് അതൊന്നും ബാധകമല്ല. എനിക്ക് ആയത്തെ ദിവസം നോക്കിയിട്ട് ഹുക്മ പറഞ്ഞാൽ മതി. ആ ഹുക്മാണ് നടപ്പാക്കേണ്ടത് അത് വേറെ, നടപ്പാക്കേണ്ടത് ഏതാന്നുള്ളത് അത് വേറെ പരിഗണിക്കേണ്ടതുണ്ട്.